എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 14,500 രൂപയാണ്. ഒരു അമ്മയാടും രണ്ട് കുട്ടികളും കൂടി 14,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങി ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. അമ്മയാട് നല്ല തീറ്റയും കൂടിയുമുള്ള സൂപ്പറാട്, നല്ല പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശം വില 22,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴക്കടുത്ത് കരേക്കാട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഇഷ്ടപ്പെട്ട് തൃപ്തിയോടെ വാങ്ങിച്ചു കൊണ്ടുപോകാം. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ 10 മാസം പ്രായമുള്ള ഒരു HP മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ. ചെവി നീളം 17 ഇഞ്ചും ചെവി വീതി 7 ഇഞ്ചുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡത്തിനടുത്ത് അരുമനൈ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പേരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ 1 വയസ്സ് പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടൻ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,300 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സിരോഹി പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 15 ദിവസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി കുടിച്ചതിൻ്റെ ശേഷം 2 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. പാല് കറവ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കറവ കണ്ട് വാങ്ങിക്കാം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. അതുപോലെ തന്നെ ആട് മേഞ്ഞ് തിന്നാനും കൂട്ടിലിട്ട് തിന്നാൻ കൊടുക്കാനും അനുയോജ്യമായ ആട്. വീഡിയോ 4 മാസം ആടിന് ചെന ഉണ്ടാകുമ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടതാണ് ശരിക്കും ലൈവ് ആയിട്ടുള്ള വീഡിയോ. കുട്ടി ഒരു പർപ്പസാരി മുട്ടലുണ്ടായ സൂപ്പർ ഒരു കുട്ടിയാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ സിരോഹി ആടിൻ്റെയും അതിൻ്റെ ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 24,500 രൂപയാണ്. ഒരു സിരോഹി പാലാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും കൂടി 24,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി കുളമട. ഈ വീഡിയോയിലായിട്ട് കാണുന്ന 8 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. 2 അമ്മയാടുകളും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഓരോ കുട്ടികളും. ഓരോ കുട്ടികൾക്കും ഏകദേശം 6 മാസം 7 മാസം പ്രായമായിട്ടുള്ള ഓരോ കുട്ടികളാണ്. 2 അമ്മയാടിനും കടിഞ്ഞൂൽ പ്രസവത്തിലെ ഓരോ കുട്ടികൾ. അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രസവത്തിൽ ഈ 2 കുട്ടികളും. അങ്ങനെ മൊത്തം 6 കുട്ടികൾ. രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടികൾക്ക് ഏകദേശം 3 മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. അമ്മയാടുകളെ വീണ്ടും ക്രോസ് ചെയ്യാറായിട്ടുണ്ട്. ഈറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്ന ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 50,000 രൂപയാണ്. മൊത്തം 8 ആടുകൾക്ക് 2 അമ്മയാടുകളും അതിൻ്റെ 6 കുട്ടികളും കൂടി 50,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് മൂർക്കനാടാണ്. ഈ ആടിനും കുട്ടികൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം 5 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരാട് വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാട്ടൂൾ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാട്ടോ ഫസ്റ്റ് പ്രസവത്തിന് ഏകദേശം 3.5 മാസം ചെന നിൽക്കണ നല്ലൊരു സൂപ്പർ മലബാരി ആട്. ആട് നല്ല ആട്, ചുറുക്കുള്ള ആടാട്ടോ. നല്ല പുള്ളി ആട്, നല്ല കാലകരോട്ടിൽ നിന്നിട്ട് ഏത് വളർത്തുകാർക്കും കൊണ്ട് ധൈര്യത്തോടെ നിർത്താം. അവിടെ അത്യാവശ്യം നല്ല ഇറച്ചിയിലുള്ള നല്ലൊരു സൂപ്പർ ആട്. അല്ല, ചെറിയ കരോളിൻ്റെ ടച്ചൊക്കെ വന്നിട്ടുള്ള നല്ല സൂപ്പർ ആട്. അവിടെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ആട്. അത്യാവശ്യം നല്ല ആടാ, ഏത് വളർത്തുകാർക്കും കൊണ്ടുപോയി നിർത്താം. നല്ല കാലകരോട്ടിൽ നിന്നിട്ടൊക്കെ ഉള്ള നല്ലൊരു സൂപ്പർ ആട്.
ആട് നല്ല ആടാണ്. ഇത് വളർത്തുകാർക്ക് ധൈര്യത്തോടെ കൊണ്ടുപോയി നിർത്താം. സൂപ്പർ ആട്. അപ്പോൾ അവിടെയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് പ്രസവത്തിനായിട്ട് ചിലപ്പോൾ 3-3.5 മാസം നല്ല രീതിയിൽ അവിടെയൊക്കെ ഇറങ്ങി തുടങ്ങിയല്ലോ. സൂപ്പർ ആട് മലബാരി.
ഈ ചെനയാടിന് ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. വീഡിയോയിൽ കാണുന്ന നാലാടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു മുട്ടൻകുട്ടിയും മൂന്ന് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മമാരുടെ നാല് മക്കൾ. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 26,600 രൂപ. നാലെണ്ണം 24,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 4 മാസം പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ച ആടാണ്. ഒരമ്മയാടിൻ്റെ രണ്ട് മക്കൾ. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ഇവരുടെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. രണ്ടെണ്ണം 11,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ആടുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 25ഓളം, 22, 25-ൻ്റെ ഉള്ളിൽ ആടുകൾ വിൽപ്പനക്കുണ്ട്. മുട്ടനാടുകളും ചെന പിടിക്കാത്ത പെണ്ണാടുകളുമാണ് വിൽപ്പനക്കുള്ളത്. ക്രോസിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മുട്ടനാടുകളുമുണ്ട് ഇതിൽ. നിങ്ങൾക്ക് നോക്കി വന്ന് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇതിൻ്റെ വില വരുന്നത് കൂടുതൽ എണ്ണം ഉണ്ടായതുകൊണ്ട് വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. ആവശ്യക്കാർ നേരിട്ട് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് വാങ്ങിക്കുക. ഇത് സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടാണ്. ഈ ഇവിടെ നിന്നും ആടുകളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
2 ലിറ്റർ പാലിറക്കാൻ പറ്റിയ ആട്. ആട് 3 പ്രസവം കഴിഞ്ഞ ആട്. വലിയ ആട് കേട്ടോ. ആ അവിടെ മലക്കാൻ പോക്കെ കണ്ടാളി, ശരിക്കും കണ്ടാളി. ആ കണ്ടാളി, അവിടെ മലക്കാൻ പോക്കെ നല്ല വൃത്തിയുള്ള അവിടെ മലക്കാൻ പോകുമ്പോൾ വലിയ ആട്. ആടൊരു 45-50 കിലോൻ്റെ ലെവലിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും. 45-50 കിലോ ഉണ്ടോ?
കാലി വയറിലാട്ടോ കൂട്ടുന്ന് പുറത്തിറക്കുക. അതിൻ്റെ നല്ലൊരു മുട്ടൻകുട്ടി, അടിപൊളി മുട്ടൻകുട്ടി. കുട്ടി നല്ലൊരു കുട്ടിട്ടാ. കുട്ടി കണ്ടോളി. ആട്.
50 കിലോക്കടുത്ത് ബോഡി വെയ്റ്റുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഒരു ഫുൾ വൈറ്റ് ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ആട്. നല്ല വെള്ളിക്കണ്ണ്, പഞ്ച് പേസ്, ചെവി നീളമെല്ലാമുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്. ബോഡി വെയ്റ്റ് ഏകദേശം 55 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ഒരാടാണ്. പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,500 രൂപ. സ്ഥലം വരുന്നത് തൊടുപുഴയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാ നല്ലൊരാട്, കണ്ടില്ലേ? അകിടുണ്ടല്ലേ, നല്ല ആടാ, വളർത്താൻ പറ്റിയ നല്ലൊരാട്. അതിൻ്റെ വലിയൊരു മുട്ടൻകുട്ടി, നല്ല കൂറ്റുറപ്പുള്ള സാധനം. എന്നാ എന്നാ ആടിന് നമുക്ക് പാല് കറക്കും ചെയ്യാം കേട്ടോ. കുട്ടിനെ മാറ്റി നിർത്തിയാലേ 2-3 ഗ്ലാസ്, 2 ഗ്ലാസ്സൊക്കെ പാല് കറക്കാം. ചെറിയ പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ പറ്റും. കുട്ടി നല്ല മുട്ടൻ കുട്ടിയാണ്. അതിൻ്റെ കൊല്ലിക്കെട്ടൊക്കെ കണ്ടില്ലേ, നല്ല ടോപ്പ് കുട്ടിയാണ്, നല്ല പറിച്ചു കൊടുത്താ. ഇതാ കറക്കാനൊക്കെ ഒന്നും യാതൊരു പ്രശ്നമില്ല, നല്ലോണം നിന്നരും, നല്ല സ്മൂത്തായിട്ട് പോരും. അങ്ങനെ കറക്കിനനുസരിച്ച് പാൽ ഇറക്കി തരുന്നുണ്ട്. ആ.
നല്ല മുട്ടൻകുട്ടിയാണ്. വലിയ നാൾ വരെ നിർത്തിയാണ്ടല്ലോ ഈ മുട്ടൻകുട്ടീൻ്റെ കായ് മുട്ടൻകുട്ടിയെ വിറ്റാൽ മതി, തള്ളേൻ്റെ കായാണ് പോരും.
ഈ പാലാടിൻ്റെയും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 12,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. അൺകുണൂറുകൾ വിൽപ്പനക്ക് ഇപ്പോൾ റെഡി സ്റ്റോക്കാണ് വിൽപ്പനക്കുള്ളത്. നല്ല ടൈമഡായിട്ടുള്ള ബേഡ്സാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. ഒരു ജോഡിക്ക് 12,000 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരാണ്. ഈ ബേഡ്സിനെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.